വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും നമ്മൾ ഡൗൺ ലൈറ്റുകൾ വാങ്ങുമ്പോൾ മിക്കവരും ചെയ്യുന്ന ഒരു മേജർ മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ഒരു 12 what down light വാങ്ങാൻ കടയിലേക്ക് പോകുന്നു എന്ന് സങ്കല്പിക്കുക. മിക്കവാറും രണ്ട് മോഡലുകൾ നമുക്കവിടെ കാണാൻ കഴിയും. ഒന്ന് വളരെ സ്ലിമ്മായിട്ട് കാണാൻ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു മോഡൽ, ഒന്ന് കുറച്ച് ബൾക്കി ആയിട്ടുള്ള ഒരു മോഡൽ. തീർച്ചയായിട്ടും ഈ രണ്ടും 12 വാട്ടാണ്. ഏതാണ്ട് അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനുള്ള ഷേപ്പൊക്കെ വലിയ വ്യത്യാസമില്ല. വില സ്ലിമ്മിൽ അല്പം വില കുറവുമുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് കുറച്ചും കൂടി സ്ലിം മോഡലായിരിക്കും ഒരുപക്ഷെ ടെക്നോളജിക്കലി ബെറ്റർ. ഇതാണ് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന ഒരു ഫീലിംഗ്. പലരും അതുകൊണ്ട് സ്ലിം പ്രിഫർ ചെയ്യുന്നു. ഇന്ന് മാർക്കറ്റിൽ വിൽക്കപ്പെടുന്ന 85% കൂടുതൽ ഡൗൺ ലൈറ്റ് ഫിറ്റിങ്ങുകളും സ്ലിം മോഡലാണ്. ഈ സ്ലിം മോഡലും ബൾക്കി ആയിട്ടുള്ള മോഡലും എന്താണ് ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള വ്യത്യാസമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അത് ഞാൻ വളരെ തലമുടി നാര് ഇഴ കീറുന്ന പോലെ ഞാനത് നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ഈ സ്ലിം മോഡലിൽ ഇതിൻ്റെ LEDകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ എഡ്ജസിലൂടെയാണ്. എഡ്ജ് ലൈറ്റ് പാനൽസ് എന്നാണ് ഇതിനെ പൊതുവെ പറയുക. അതായത് അതിനകത്ത് ഒരു ഗ്ലാസ് ഫ്രെയിം ഉണ്ടാവും, സ്ക്വയർ ആയിട്ടോ റൗണ്ട് ആയിട്ടോ. അതിന് ചുറ്റുമാണ് LEDകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ LEDകളുടെ എണ്ണം പരിമിതമാണ്. ഇതിൻ്റെ എഡ്ജിലേക്ക് മാത്രമാണ് നമുക്ക് LEDകൾ കൊടുക്കാൻ പറ്റുള്ളൂ. അതേസമയം നമ്മൾ ഈ ടോപ്പ് ലൈറ്റ് ആയിട്ടുള്ള ബൾക്കി ആയിട്ടുള്ള ഫിറ്റിങ്ങിൽ ഇതിൻ്റെ LEDകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ടോപ്പ് സർഫസിലാണ്. അവിടെ LED എണ്ണം വളരെയധികം ഈ എഡ്ജിലെ അപേക്ഷിച്ച് ഏതാണ്ട് രണ്ടോ രണ്ടര ഇരട്ടിയോ അധികം LEDകൾ നമുക്ക് മുകളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് എന്താണ് വ്യത്യാസം? സ്ലിം ഫിറ്റിങ്ങിൽ LEDകൾ വളരെ ഓവർലോഡഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കാരണം ഈ 12 what generate ചെയ്യാൻ ഈ LEDകളെല്ലാം വളരെയധികം ഓവർലോഡിലിട്ടാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. മാത്രമല്ല ഇതിന് മറ്റൊരു പ്രോബ്ലം കൂടിയുണ്ട്. ഇതിൻ്റെ ലൈറ്റ് സൈഡിൽ നിന്നാണ് ഈ ഗ്ലാസ്സിലേക്ക് അടിച്ചിട്ട് അതിൻ്റെ ഒരു റിഫ്ലക്ടർ വെച്ചിട്ട് ഒരു ഇൻഡയറക്റ്റ് ലൈറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ വെളിച്ചത്തിനും ആ ക്വാളിറ്റി ഉണ്ടാവില്ല. അതേസമയം ടോപ്പ് ലിറ്റ് പാനലിൽ ഈ LEDകൾ മുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് താഴേക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ടുള്ള LED lighting ആണ് കിട്ടുന്നത്. ഇത് കൂടുതൽ തെളിമയുള്ള, പ്രകാശമുള്ള, കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റിംഗ് ആയിരിക്കും. മാത്രമല്ല ആദ്യം ഞാൻ സൂചിപ്പിച്ച പോലെ ഈ സൈഡ് ലൈറ്റ് അല്ലെങ്കിൽ എഡ്ജ് ലൈറ്റ് പാനലിൽ ഈ LEDകളെല്ലാം ഓവർലോഡ് ആയതുകൊണ്ട് ഇത് ഒരു ദീർഘനേരം കത്തുവാനായിട്ട് തീരെ കൊള്ളാവുന്ന ഒരു ഫിറ്റിംഗ് അല്ല ഇത്. ഇതിലെന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഈ LEDകൾ പെട്ടെന്ന് ചൂടാകുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ലൈഫ് വളരെയധികം പെട്ടെന്ന് കുറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതൊരു കുറച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിനാദ്യം തന്നെ സംഭവിക്കുന്നത് ഇതിനെ ഒരു ഡിപ്രീസിയേഷൻ, ലൈറ്റ് ഡിപ്രീസിയേഷനാണ് ആദ്യം സംഭവിക്കുന്നത്. ഇതൊരു 100% ലൈറ്റ് ആദ്യം നമ്മൾ വാങ്ങുന്ന അവസരത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു 90, 80, 70% കുറയുന്നു. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. വീണ്ടും അടുത്ത സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ കളറുകൾ തന്നെ മാറ്റം വരുന്നു. പിന്നെ എഡ്ജിൽ മാത്രം ലൈറ്റ് കൂടുതലായും സെൻറ്ററിലേക്ക് ലൈറ്റ് കുറഞ്ഞുമായും ഇത് കാണപ്പെടുന്നു. ഇങ്ങനെ വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു ഫിറ്റിംഗ് ആണ് ഈ എഡ്ജ് ലൈറ്റ് പാനൽ. എന്നാൽ ഈ കുറച്ച് ബൾക്കിയായിട്ട്, ഇതിന് ബൾക്കി എന്ന് വെച്ചാൽ മറ്റതിന് ഒരു 1/4 ഇഞ്ച് തിക്നെസ് വരുമ്പോൾ ഇത് ഏതാണ്ട് ഒരു 1.5 തൊട്ട് 2 ഇഞ്ച് വരെ തിക്നെസ് ഉണ്ടാവും. അപ്പോൾ ഇതിന് ഒരേ ഒരു പ്രോബ്ലം ഉള്ളൂ, ഇത് പലപ്പോഴും നമ്മൾ നമ്മുടെ സീലിങ്ങിലേക്ക് വെക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മുകളിൽ അതിൻ്റെ ഫ്രെയിംസ് തടസ്സമായിട്ട് വരാം, അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് മാത്രമാണ് ഈ ബൾക്കി ഫിറ്റിങ്ങിലുള്ള തകരാറ്. പക്ഷേ ഈ ബൾക്ക് ഫിറ്റിങ് നമുക്ക് കൂടുതൽ നമുക്ക് ദീർഘകാലം ഈട് നിൽക്കുന്നു. ഇത് വളരെ സമയം കണ്ടിന്യൂസ് ആയിട്ട് ബേൺ ചെയ്താലും ഇതിന് യാതൊരു കുഴപ്പവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഇനി നിങ്ങളുടെയോ നിങ്ങളുടെ വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ ഡൗൺ ലൈറ്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ബാക്ക് ലൈറ്റ് ലൈറ്റുകൾ, ടോപ്പിൽ നിന്ന് ലൈറ്റുകൾ തരുന്ന ബാക്ക് ലിറ്റ് LED ലാമ്പുകൾ മാത്രം നിങ്ങൾ, ഡൗൺ ലൈറ്റുകൾ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. പ്രത്യേകിച്ചും ഇത് ദീർഘനേരത്തേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ബാക്ക് ലൈറ്റ് മാത്രം നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ റോബിൻ, 35 വർഷത്തിലധികം ONGCയിലെ സേവനത്തിന് ശേഷം ഇപ്പോൾ ഹ്യൂമൻ സെൻട്രിക് ലൈറ്റിംഗ് കൺസൾട്ടൻ്റായി തുടരുകയാണ്. നിങ്ങളുടെ സ്ഥാപനത്തിലോ വീട്ടിലോ ആരോഗ്യകരമായിട്ടുള്ള ലൈറ്റിംഗ് ഡിസൈൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കണക്ട് ചെയ്യാം. നല്ല വെളിച്ചം നിങ്ങളുടെ വീട്ടിലും ജീവിതത്തിലും ഉണ്ടാകട്ടെ.